ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പക്കോടയാണ്. ഇത് വന്നിട്ട് ചീന അമരിക്ക, പിന്നെ ചേന, ഏത്തയ്ക്ക, ഇത് മൂന്നും എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, ഇതിലൊക്കെ പക്കോട ഉണ്ടാക്കാം. ഇതാദ്യം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ഉപ്പിടുക. ഉപ്പിട്ട് ഒരു പക പകുതി വെന്താൽ മതി. അതിൻ്റെ കളർ പച്ച കളർ മാറി വരും ലൈറ്റായിട്ട്, അതുവരെ വേവിച്ചെടുക്കാം. ഇതിപ്പം ബേക്കറിയിലൊക്കെ എല്ലാ കൂടുതൽ സ്ഥലത്തും അങ്ങനെ ഉണ്ട്. അമരിക്ക, ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ ഏത്തയ്ക്ക ചിപ്സ് പൊരിക്കുന്നത് പോലെ തന്നെ ഇതിൽ പൊരിക്കുമ്പോൾ, പക്കോടായിട്ട് പൊരിക്കുമ്പോൾ കുറച്ചുകൂടെ വ്യത്യാസം ഉള്ള ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിള്ളേർക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തയക്കാം, നല്ലതാണ്. ഈ വെജിറ്റബിൾ കഴിക്കാത്ത പിള്ളേർക്കൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ അവർ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കും. അതുപോലെ പിന്നെ ഏത്തയ്ക്കയും ചേനയും കൂടെ ഒന്നിച്ചാണ് ഇട്ടിട്ടുള്ളത്. അതും കൂടെ വേവിച്ചിട്ട് വെള്ളം ഊറ്റി വയ്ക്കുക. ഈ അളവിലാണ് വേവിക്കേണ്ടത്. അധികം സമയം ഇടണ്ട, എന്നാൽ കുഴഞ്ഞു പോവും. പകുതി വെന്താൽ മതി. എന്നിട്ട് അതിൽ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണിത്. കാശ്മീരി ചില്ലി, ഇതൊക്കെ നിങ്ങൾ എത്ര ചെയ്യുന്നത് അളവനുസരിച്ച് ഇട്ടാൽ മതി. ഇതിൽ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. പിന്നെ കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിടുക. മല്ലിയില, കറിവേപ്പില, ഇതൊക്കെ എത്ര വേണമെങ്കിലും ഇടാം. എന്നിട്ട് അരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ മിക്സാണ്. എന്നിട്ട് കടലമാവ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൽ വെള്ളം ചേർക്കണ്ട, അത് കുറച്ച് നന്നായിട്ട് ആ ഉപ്പ് അതിൻ്റെ മുളക് എല്ലാം സെറ്റാവാൻ വേണ്ടിയാണ് കുഴച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ രണ്ടിൽ പകുതി പകുതി ഇട്ടിട്ടുണ്ട്. രണ്ട് ഐറ്റം ഫ്രൈ ചെയ്യാനുള്ളത് കൊണ്ടാണ് കൂടുതലിട്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ചെയ്യുന്നോ അതനുസരിച്ച് ഇട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ ഇത് ആവശ്യത്തിനെടുത്തിട്ട് ഇതുപോലെ എയർ ടൈറ്റ് ബോക്സിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യമനുസരിച്ചെടുത്ത് ഫ്രൈ ചെയ്യാം. ഇത് ഒരാഴ്ച രണ്ടാഴ്ച വരെ ഇതുപോലെ ഇരുന്നാലും അത് ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും.
ഇത് വന്നിട്ട് ആദ്യം ഫ്രീസറിൽ ഒരു പത്ത് മിനിറ്റ് വെച്ച് സെറ്റായി പിന്നെയാണ് താഴെ വയ്ക്കണം. കൂടുതൽ തണുപ്പ് ആയിട്ട് ആകുമ്പോൾ അതിൻ്റെ ഈർപ്പം പിടിക്കും. ഫ്രൈ ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആവില്ല ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ആവശ്യമനുസരിച്ച് നിങ്ങൾ ഇതുപോലെ അപ്പോഴേ ഫ്രൈ ചെയ്ത് എടുക്കാം. ഇപ്പോൾ സാധാരണ സ്നാക്സൊക്കെ വാങ്ങിക്കുന്നേക്കാണ് ഇതുപോലെയൊക്കെ പിള്ളേർക്ക് ആർക്കും നമുക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണിത്. അതുപോലെ തന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, അതൊക്കെ പിന്നെ പൊട്ടറ്റോ ഇതെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്ത് പക്കോട പോലെ ഉണ്ടാക്കാം. ഇതിൽ ഈ മല്ലിയില, കറിവേപ്പിലയൊക്കെ കൂടുതലിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണിത് കഴിക്കുമ്പോൾ. ഇഷ്ടപ്പെടുന്നവരൊന്ന് ട്രൈ ചെയ്യുക.